നമസ്കാരം. രേവതി നക്ഷത്രം. രേവതി നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷക്കാലഘട്ടത്തിൽ നിങ്ങൾ പ്രണയിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചതി പറ്റുവാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. പ്രണയിക്കുന്നവർ വളരെയധികം സൂക്ഷിച്ച് മുന്നോട്ട് പോകുക. എന്നാൽ കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവുമായി മുന്നോട്ട് പോകുവാൻ സാധിക്കും. ദാമ്പത്തിക ജീവിതത്തിലുണ്ടായിരുന്ന പിണക്കങ്ങളും പരിഭവങ്ങളുമെല്ലാം മാറുകയും ജീവിതം സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു വർഷം തന്നെയാണ്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സന്തോഷകരമായ ജീവിതം നയിക്കുന്നു. സാമ്പത്തികമായിട്ടുള്ള പുരോഗതി ഉണ്ടാകുന്നു. കുടുംബത്തിനുള്ളിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും ശാന്തമായ ഒരു അന്തരീക്ഷവും നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു. ദാമ്പത്തിക ജീവിതം വളരെ സന്തോഷകരമായി മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. ആഭരണങ്ങളും വസ്ത്രങ്ങളും ഇഷ്ടഭോജനങ്ങളും ലഭിക്കുന്ന ഒരു വർഷം തന്നെയാണ്. നിങ്ങൾക്ക് ആരോഗ്യപരമായിട്ടുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളെല്ലാം മാറി വരുന്നു. ചെറിയ രീതിയിലുള്ള ആക്സിഡൻറ്റ് മുഖാന്തരം ഉണ്ടായ ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം മാറി വരുന്നു. മുറിവുകളും ചതവുകളുമെല്ലാം വളരെ വേഗത്തിൽ തന്നെ ശരിയാകുകയും സർവ വസ്തുക്കളിലും അല്ലെങ്കിൽ സർവ്വകാര്യങ്ങളിലും നിങ്ങൾക്ക് വിജയം കൈവരിക്കുവാൻ സാധിക്കുന്ന മനോഹരമായ ഒരു വർഷം തന്നെയാണ്. ആപത്ത്, അപകീർത്തി, മരണഭയം ഇതെല്ലാം ഒഴിവായി സന്തോഷകരമായ ജീവിതം നയിക്കുവാൻ സാധിക്കുന്നു. അപ്പോൾ രേവതി നക്ഷത്രക്കാർ, നിങ്ങൾക്ക് ഈ ഒരു വർഷത്തിലുണ്ടാകുന്ന ഗുണദോഷ പരിഹാര മാർഗങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. നിങ്ങൾ എത്രയും വേഗം തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം നിങ്ങൾക്ക് നമ്മൾ എല്ലാ ദിവസവും അപ്ഡേറ്റ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസുകൾ കാണുവാൻ സാധിക്കും. അതിനോടൊപ്പം ജ്യോതിഷ സംബന്ധമായ സംശയങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ജാതകഫലം ഫോണിലൂടെ അറിയുന്നതിന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുന്നത് വളരെ നല്ലത് തന്നെയാണ്. സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരും എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈശ്വര അനുഗ്രഹക്കുറവാണ് കാണുന്നത്. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം തന്നെയാണ്, നമ്മുടെ ക്ഷേത്രത്തിൽ ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജ നടന്നു വരികയാണ്. അപ്പോൾ ഈ പൂജ ഒരു മാസത്തിലൊരു ദിവസം പ്രേക്ഷകർക്ക് വേണ്ടി മാത്രം നടത്തുന്ന പൂജയാണ്. പ്രേക്ഷകരുടെ പ്രശ്നങ്ങൾ മാറ്റുന്നതിന് വേണ്ടി നടത്തുന്ന പൂജ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേരും നക്ഷത്രവും കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമ്പോൾ പേര്, നക്ഷത്രം, അതിനോടൊപ്പം നിങ്ങളുടെ ജീവിതത്തിന് വിഷയം എന്താണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ദുഃഖം എന്താണ്, നിങ്ങളുടെ പ്രയാസം എന്താണ്, അതും കൂടി രേഖപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ട് അത് രേഖപ്പെടുത്തി എടുക്കുകയും നിങ്ങളത് പൂജയിൽ പങ്കെടുക്കുകയും നിങ്ങളുടെ പേര് നക്ഷത്രത്തിലും വിഷയവും ചൊല്ലി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം നിങ്ങൾക്കൊരു നേട്ടമുണ്ടാകുന്നു, ഒരല്പം മാറ്റമുണ്ടാകുന്നു, ഐശ്വര്യമുണ്ടാകുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുത്തുവാൻ സാധിക്കുന്നു. അപ്പോൾ പേര് നക്ഷത്രവും കൃത്യമായി രേഖപ്പെടുത്തുന്നത് വളരെ നല്ലതായിരിക്കും. ഈശ്വര അനുഗ്രഹ കുറവ് കാരണം പല തടസ്സങ്ങളും ജീവിതത്തിലുണ്ടാകും. ദയ, കാരുണ്യം ഇതൊന്നുമില്ലാത്ത വ്യക്തിയാണെന്ന് നമുക്ക് അവരുടെ പ്രവൃത്തിയിൽ തന്നെ അറിയുവാൻ സാധിക്കുന്നുണ്ട്. ഒരു വർഷ കാലഘട്ടത്തിൽ വളരെ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. പിതാവിൽ നിന്നുള്ള അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നു. ഗുരുജനങ്ങന്മാരിൽ നിന്നും അഭിപ്രായ, വിദ്യാർത്ഥികൾക്ക് ഗുരുജനങ്ങന്മാർ എപ്പോഴും വഴക്ക് പറയുന്നൊരവസ്ഥയൊക്കെയാണ് കാണുന്നത്. സ്ത്രീകളാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് പലതരം മാനസികപരമായ ബുദ്ധിമുട്ടുകളും വരാൻ സാധ്യതയുണ്ട്. ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുന്നത് നല്ലത് തന്നെയായിരിക്കും. ധനപരമായ നേട്ടങ്ങൾ വരുവാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു വർഷക്കാലഘട്ടത്തിൽ നമ്മുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന നല്ല കാര്യങ്ങൾ എന്ന് വെച്ചാൽ നമുക്ക് സാമ്പത്തികപരമായിട്ട് ചെറിയ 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 തടസ്സം വരുമെന്നുണ്ടെങ്കിലും കടബാധ്യതകളെല്ലാം തീർക്കുവാൻ സാധിക്കും. ജോലിയിൽ നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കുമെന്നുണ്ടെങ്കിലും ബിസിനസ്സിൽ പരാജയങ്ങളാണ് കാണുന്നത്. ബിസിനസ്സിൽ നഷ്ടങ്ങളും പരാജയങ്ങളും നിർത്തേണ്ടി വരുന്നൊരവസ്ഥ വരെ കാണുന്നുണ്ട്. ധനപരമായിട്ടുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. കർമ്മങ്ങളിൽ ചെയ്യുന്ന കർമ്മങ്ങളിലെല്ലാം പരാജയം, കർമ്മപരാജയമാണ് കൂടുതലും കാണുന്നത്. സന്തോഷവും സമാധാനവും കൈവരിച്ച് മുന്നോട്ട് പോകുന്നതിന് വേണ്ടി നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. പ്രാർത്ഥന, പൂജ, വഴിപാട് ഇതെല്ലാം നടത്തി മുന്നോട്ട് പോകുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. ചെറിയ രീതിയിലുള്ള പരാജയം, എന്ത് കാര്യത്തിനിറങ്ങിയാലും പരാജയം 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 തന്നെയാണ് കാണുന്നത്. അപകീർത്തി കേൾക്കുവാൻ സാധ്യത വളരെ കൂടുതലാണ്. അതും സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. ചിലവുകൾ വളരെ കൂടുതൽ. എന്ത് കാര്യത്തിനിറങ്ങിയാലും ചിലവുകൾ, നിസ്സാരമായിട്ടൊരു കാര്യത്തിനിറങ്ങി പ്രവർത്തിച്ച് കഴിഞ്ഞാൽ എല്ലാത്തിനും ചിലവുകളാണ് കൂടുതലും കാണുന്നത്. കഷ്ടപ്പാടും ബാധ്യതകളും ബുദ്ധിമുട്ടുകളുമായി നടന്നു നീങ്ങുന്ന ഒരു ജീവിതമായിരിക്കും ഒരു വർഷക്കാലഘട്ടം. വീഴ്ചകളും സ്ഥാനചലനങ്ങളും നമുക്ക് നേരിട്ട് തന്നെ കാണുവാൻ സാധിക്കുന്നുണ്ട്. കൂടാതെ നിങ്ങൾക്ക് ആരോഗ്യപരമായിട്ട് ചെറിയ ബുദ്ധിമുട്ട് വരുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. കാര്യതടസ്സങ്ങൾ കൂടെ തന്നെയുണ്ട്. വിദ്യാഭ്യാസപരമായിട്ടുള്ള പരാജയങ്ങളും അല്ലെങ്കിൽ നഷ്ടങ്ങളും, അല്ലെങ്കിൽ നമ്മൾ പുറത്തോട്ട് പോകാൻ വേണ്ടിയൊക്കെ ലക്ഷങ്ങൾ മുടക്കി പഠിച്ച് പരീക്ഷ എഴുതുമ്പോൾ തോൽവികളാണ് നമുക്ക് മുന്നിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വളരെയധികം സൂക്ഷിക്കുക. ഈ ഒരു വർഷക്കാലഘട്ടം വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോയില്ലെങ്കിൽ വീണ്ടും വീണ്ടും പരാജയങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നൊരവസ്ഥയാണ് കാണുന്നത്. കൂടാതെ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന മുഖാന്തരവും ഭയങ്കരമായിട്ടുള്ള കുടുംബ പ്രശ്നങ്ങളുണ്ടാകുന്നു, അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നു, വഴക്കുകളുണ്ടാകുന്നു, പിരിഞ്ഞിരിക്കേണ്ടി വരുന്നു, അകന്നിരിക്കേണ്ടി വരുന്നു, ജീവിതത്തിൽ ഒറ്റപ്പെടുന്നൊരവസ്ഥ, ജീവിതത്തിൽ ഒറ്റയ്ക്കായ ഒരവസ്ഥ, അതൊക്കെയാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് ലഹരി വസ്തുക്കളുടെ ഉപയോഗം പൂർണ്ണമായിട്ടും നിരോധിക്കുക. കൂടാതെ നമ്മൾ ധനപരമായിട്ടുള്ള എന്ത് കാര്യത്തിനിറങ്ങിയാലും നഷ്ടങ്ങളും പരാജയങ്ങളുമാണ് വന്നു ചേരുന്നത്. അപ്പോൾ വാഹന സംബന്ധമായിട്ട് ജോലി ചെയ്യുന്ന വ്യക്തികൾക്ക് നേട്ടങ്ങൾ വരുവാൻ സാധിക്കുന്നു. വിവാഹ സംബന്ധമായിട്ട് തടസ്സം വരുന്നുണ്ടെങ്കിലും ദാമ്പത്യ ജീവിതം സന്തോഷകരം മുന്നോട്ട് നയിക്കുവാൻ സാധിക്കുന്നു. സാമ്പത്തികപരമായിട്ടുള്ള പുരോഗതി വരുവാൻ സാധിക്കുന്നു. ജോലിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുവാൻ സാധിക്കുന്നു. അപ്പോൾ ഈ ജോലിയിലുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ മാറി അതിജീവിച്ച് മുന്നോട്ട് പോകുവാൻ വേണ്ടി ശത്രുക്കളെ അതിജീവിക്കുക. നമ്മുടെ ജീവിതം എന്ന് പറയുമ്പോഴത്തേക്ക് ശത്രുക്കളാൽ ചുറ്റപ്പെട്ടിരിക്കുകയാണ്. കാരണം നിങ്ങളുടെ കൂടെ നിൽക്കുന്ന വ്യക്തികൾ തന്നെയാണ് ഏറ്റവും വലിയ ശത്രുവായി നിങ്ങൾക്ക് മുന്നിൽ മാറിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ശത്രുവിനെ അതിജീവിച്ച് മുന്നോട്ട് പോകുവാൻ വേണ്ടി നമ്മൾ കൃത്യമായിട്ടും ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. അപ്പോൾ പ്രാർത്ഥിക്കാൻ കഴിയുന്ന ദൈവം എന്ന് പറഞ്ഞാൽ അയ്യപ്പ സ്വാമിയെയോ ശ്രീധർമ്മശാസ്താവിനെയോ നമ്മൾ പ്രാർത്ഥിക്കുകയും ഭഗവാന്റെ നാമം ജപിക്കുകയും ഭഗവാന് നീരാഞ്ജലി, ശനിയാഴ്ച ദിവസം നീരാഞ്ജനം നടത്തുക, പുഷ്പാഞ്ജലി നടത്തുക, അല്ലെങ്കിൽ വഴിപാട് നടത്തുക, എള്ളുപായസ വഴിപാട് നടത്തുക, അരുണ പായസ വഴിപാട് നടത്തുക. ഇതെല്ലാം നടത്തി മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്ക് ജീവിതം സന്തോഷകരമായി പൂർണ്ണമായിട്ടും മുന്നോട്ട് നയിച്ചു പോകുവാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം പലതരം പരാജയങ്ങളും ജീവിതത്തിൽ ഏറ്റുവാങ്ങേണ്ടി വരും. നിങ്ങൾ ഒരു വ്യക്തിയുമായി സംസാരിക്കുമ്പോൾ, ചിലപ്പോൾ സ്ത്രീയാകാം പുരുഷനാകാം, സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ പുരുഷന്മാരോട് സംസാരിക്കുമ്പോൾ, പുരുഷന്മാരാണെങ്കിൽ സ്ത്രീകളോട് സംസാരിക്കുമ്പോൾ വളരെയധികം സൂക്ഷിച്ച് സംസാരിക്കുക. കാരണം ഒരു അപവാദങ്ങൾ കേൾക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് സന്തോഷകരമായി മുന്നോട്ട് പോകുന്ന കുടുംബജീവിതത്തെ തന്നെ ബാധിക്കുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അപവാദങ്ങൾ കേൾക്കാതിരിക്കുവാനായിട്ട് നമ്മളൊരു കാര്യത്തിന് ഇറങ്ങുമ്പോൾ വളരെയധികം ശ്രദ്ധാപൂർവം മുന്നോട്ട് പോകുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. ധനപരമായ നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ ചിലവിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകുന്നില്ല. ഭയങ്കരമായ രീതിയിൽ അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള ചിലവുകൾ ജീവിതത്തിൽ വരുവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ ജാതകത്തിൽ നല്ല സമയം ആണ്, അല്ലെങ്കിൽ നമ്മുടെ ജാതകത്തിൻ്റെ ആ ഒരു ദശാപകാരം മനസ്സിലാക്കി ഈ ഒരു ഫലത്തിനോട് ചേർത്ത് നമ്മൾ വഴിപാടുകളും പൂജകളും നടത്തി മുന്നോട്ട് പോയാൽ മാത്രമേ ഐശ്വര്യം ഉണ്ടാകുകയുള്ളൂ. അപ്പോൾ കൃത്യമായിട്ട് ജാതകം ഒന്ന് പരിശോധിക്കുക. ഇപ്പോഴത്തെ ദശാപകാരം മനസ്സിലാക്കി അത് പരിശോധിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. ഇല്ലാത്ത പക്ഷം നമുക്ക് ഒരു സന്തോഷവും സുഖവുമില്ല. സാമ്പത്തികം എത്ര തന്നെ ഉണ്ടെങ്കിലും ധൈര്യപൂർവ്വം മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ് കാണുന്നത്. അപ്പോൾ അയ്യപ്പസ്വാമിയെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ഭഗവാന്റെ നാമം ജപിക്കുകയും ഭഗവാന്റെ ഒരു ഇഷ്ട സ്തോത്രങ്ങളോ അല്ലെങ്കിൽ സഹസ്രനാമങ്ങളോ അതുമല്ല എന്നുണ്ടെങ്കിൽ ഭഗവാന്റെ കീർത്തനങ്ങളോ ഇതെല്ലാം ജപിച്ച് പ്രാർത്ഥിച്ച് ഐശ്വര്യമായിട്ട് മുന്നോട്ട് പോകുവാൻ പറ്റുന്ന ഒരു വർഷമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ കൃത്യമായിട്ട് പരിഹാരം ചെയ്ത് മുന്നോട്ട് പോവുക. അയ്യപ്പസ്വാമിയൊക്കെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ദോഷങ്ങൾ കുറയുകയും നേട്ടങ്ങൾ ഒരുപാടായി നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാനും സാധ്യതയുണ്ട്.